എൻ്റെ കയ്യിലുള്ള ഈ ഒരു സംഭവത്തിൻ്റെ പേരാണ് ജവ്വാദ്. ഇതൊരു സുഗന്ധദ്രവ്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ പൂജകൾക്കും മറ്റും ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ തരം ചന്ദനം, അകില് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും പിന്നെ ഉണങ്ങിയ പുഷ്പങ്ങളും വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു തരം പൊടിയാണിത്. ഇത് ഒരു തുണ്ടായാൽ മതി കയ്യിൽ, അതായത് ഈ പൊടി ഒരു നുള്ള് കയ്യിൽ പറ്റിയാൽ മതി, ഒരു 2-3 ദിവസത്തേക്ക് അതിൻ്റെ സ്മെല്ല് ഉണ്ടാവും. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതിനെ സുഗന്ധദ്രവ്യമായിട്ട്, അതായത് പെർഫ്യൂമായിട്ട് ദേഹത്ത് പുരട്ടുമായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പം ഇത് പൂജകളിലും മറ്റും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നെയും ചില ഔഷധ ഗുണങ്ങളും മറ്റുമുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. ഔഷധ ഗുണം ഉണ്ട് എന്നുള്ളത് എനിക്കറിയുള്ളൂ, അത് എന്തിനൊക്കെ യൂസ് ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. ക്ഷേത്രങ്ങളിൽ തീർത്ഥത്തിനും മറ്റും ഇത് യൂസ് ചെയ്യാറുണ്ട്. തീർത്ഥത്തിലും മറ്റും അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക സ്മെല്ല് വരാനൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യും. ഇതിനൊരു പ്രത്യേക തരം സ്മെല്ലാണ്, വല്ലാത്തൊരു സ്മെല്ലാണ്, നമുക്കൊരു അനുഭൂതി കിട്ടും. അതുമാത്രമല്ല ഈ സ്മെല്ല് എന്താ പറയുക, ഭയങ്കര റിലാക്സിങ് ആക്കും, മനസ്സിനെ ഭയങ്കര റിലാക്സിങ് ആക്കുന്ന ഒരു തരം സ്മെല്ലാണ്. ഞാൻ ഇത് മേടിച്ചപ്പോൾ ഇതിന് റേറ്റ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ റേറ്റ് ഉണ്ട്, റേറ്റ് ഇല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ റേറ്റ് ഇല്ല. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ബോട്ടിൽ 42 രൂപയ്ക്കാണ് മേടിച്ചത്. ഇത് 2 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഇത് 100 ഗ്രാമിന് 2100 രൂപയാണ് റേറ്റ് വരുന്നത്. 2 ഗ്രാമിൻ്റെ ബോട്ടിലിന് 42 രൂപയാണ് റേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം റേറ്റുള്ള സംഭവം തന്നെയാണ്. പക്ഷെ നമുക്ക് അഫോർഡബിൾ റേറ്റിന് ഇത് ഇത്രയും കിട്ടും. ഇത് വീടിൻ്റെ ഉള്ളിലൊക്കെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആ ബോട്ടിൽ തുറന്ന വശം വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് സ്മെല്ലായി. ഞാൻ കാലത്തും വൈകുന്നേരവും ഒക്കെ പൂജയുള്ള സമയത്തൊക്കെ ഞാൻ വിളക്ക് കത്തിക്കുന്ന നേരത്തൊക്കെ ഇത് തുറന്ന് വെക്കാറുണ്ട്. നമ്മൾ കുറച്ച് കല്ലുപ്പിൽ ഈ പൊടിയൊന്ന് തൂവിയിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ, ചെറുതായിട്ടൊന്ന് തൂവിയിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തിരി വെള്ളത്തിൽ കലക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം വരെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഈ സ്മെല്ല് പരന്ന് നിൽക്കും. പൂജാ സ്റ്റോഴ്സിലൊക്കെ ഇത് ലഭിക്കും. എല്ലാ പൂജാ സ്റ്റോഴ്സിലും ലഭിക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ചില സ്ഥലത്ത് കിട്ടും. ഇത് കേരളത്തിൽ അധികം കണ്ടിട്ടില്ല, തമിഴ്നാട്ടിലാണ് കൂടുതൽ. ഇവിടെ റെയറായിട്ട് പല സ്ഥലത്തും കിട്ടും.